മക്കളെ, ശ്രീകൃഷ്ണ വെറും വാക്ക് പറയാറില്ല. തൂക്കുന്ന് പറഞ്ഞാ തൂക്കിയിരിക്കും.
നമ്മളെ കൂടെ ഇപ്പോൾ ഉള്ളത് ശ്രീകൃഷ്ണ സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം ഉപജില്ലാ കലോത്സവത്തിൽ നാടകത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ടീമാണ് നമ്മുടെ കൂടെ ഉള്ളത്. എന്തായിരുന്നു നാടകത്തിന്റെ പേര്?
മൈം.
മൈ മൈ
മൈം എന്നാണ് നാടകത്തിന്റെ പേര്. മൈം അല്ല അവർ അവതരിപ്പിച്ചത്, മൂകാഭിനയമായിരുന്നില്ല, പക്ഷേ അതിന്റെ പേര് മൈമാണ് ആണ് അല്ലേ? അങ്ങ് മൈം എന്ന് അങ്ങനെ പേരിടാനൊരു കാരണം ഉണ്ടെന്ന് തോന്നുന്നു ഈ നാടകത്തിന്. എന്തായിരുന്നു അത്? എന്താണ് വിഷയം ആക്ച്വലി? ആ ആ
കാസർഗോഡ് ഒരു സ്കൂൾ കലോത്സവത്തിൽ ഇങ്ങനെ ഉണ്ടായിരുന്നല്ലോ നാടക ഛെ മൈമിന്റെ.
കാസർഗോഡ് സ്കൂൾ കലോത്സവത്തിൽ ഗാസ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ മൈമിങ് നിർത്തിവെക്കുകയുണ്ടായി. ആ നിർത്തിവെച്ചിടത്തു നിന്നാണ് ഇവർ നാടകം ആരംഭിക്കുന്നത്.
തുടങ്ങി തുടങ്ങിയത്
ഗാസയിലെ ഇതേപോലെയുള്ള കുഞ്ഞുമക്കളുടെ കൂട്ടക്കുരുതിയാണ് ഇതിലെ വിഷയം.
ഓക്കെ.
അതിൽ ആരാ ആർക്കായിരുന്നു ബെസ്റ്റ് ആക്ടർ?
മിസ്റ്റർ
ഓക്കെ. ആ പിന്നെ ആക്ട്രസ് ഉണ്ടായിരുന്നോ?
ഇല്ല അല്ല
ഇല്ല. ആ ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയ പേരെന്താ?
ലയോ
ലയോൺ. ലയോണ് എത്ര ക്ലാസ്സിൽ പഠിക്കുന്ന? പത്തില്.
പത്ത്.
ഓക്കെ. എന്തായിരുന്നു ആക്ച്വലി ലയോണിന്റെ കഥാപാത്രം?
ഞാൻ ഗാലിദാണ്, ഖബർസ്ഥാൻ കുഴിവെട്ടുകാരൻ.
ഏ
ഖബർസ്ഥാൻ കുഴിവെട്ടുകാരനാണ് ഗാലിദ്.
ഖാലിദ്.
ആ ഖബർസ്ഥാൻ കുഴി കുഴിവെട്ടുകാരൻ അല്ലേ? പറഞ്ഞപ്പോ എന്തോ ഒരു സംഭവം പറയണത്, അതിന് മുന്നേ വേറെന്തൊക്കെ പറഞ്ഞല്ലോ.
അവന്റെ പേരാണ് പറഞ്ഞത്
അതെ, അതില് ഖാലിദ്. ആ ഖാലിദ് ഖാലിദ് എന്നെ ഏറ്റവും ഇമോഷണൽ ആയിട്ട് ഫീൽ ചെയ്ത രംഗം ഏതായിരുന്നു അതില് നാടകത്തില്?
ഗാലിബ്.
കുട്ടികളെ കൊല്ലണത്, കുഴിച്ചു മൂടണ
ആ അപ്പോ കൂടുമോ? അപ്പൊ എന്തായിരുന്നു എക്സ്പ്രഷൻ? അല്ല, നാടകത്തിലെ എക്സ്പ്രഷൻ എന്തായിരുന്നു?
സങ്കടം. സങ്കടം.
നോക്കട്ടെ, ആ ഭാഗം ഒന്നുണ്ട് വരട്ടെ. എന്തായിരുന്നു ഡയലോഗ്സ് വല്ലതും ഉണ്ടാ? ആ ആ ഡയലോഗ് ഒന്ന് പറഞ്ഞേ.
ആ പ്രിപ്പയർ ചെയ്യുന്നു.
ഖബർസ്ഥാൻ കുഴിവെട്ടുകാരനാണ്. ഞങ്ങളുടെ പട്ടണവും പള്ളികളും അവർ തകർത്തിരിക്കുന്നു. ഒട്ടേറെ നിരപരാധികളാ കൊല്ലപ്പെട്ടത്. ഗാസ ഇപ്പോൾ ഒരു ഖബർസ്ഥാനായി മാറും. ചോരയിൽ കൂടുതൽ ഖബർസ്ഥാൻ.
ഓക്കെ, അപ്പോൾ അടിപൊളി, നന്നായിട്ടുണ്ട്, ആക്ടിങ് നന്നായിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഈ സംഗതി നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു തരിപ്പൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാവൂലേ?
ആ
ആ അപ്പോൾ ജസ്റ്റ് കാണികളെ കോരിത്തരിപ്പിച്ച രംഗങ്ങളുമായി നാടകം കീഴടക്കി. കഴിഞ്ഞ വർഷം നിങ്ങൾ തന്നെയല്ലേ?
കഴിഞ്ഞ വർഷം അതിന്റെ മുന്നത്തെ വർഷം അല്ല
ആ അതിൻ്റെ മുന്നത്തെ വർഷം അവിടെയും കണ്ടിട്ടുണ്ടല്ലോ, I C L ഉണ്ടായിരുന്നല്ലോ നിങ്ങൾ അല്ലേ?
ആ I C L ഞങ്ങളായിരുന്നു.
ആ ഉണ്ടായിരുന്നില്ലേ? ഓക്കെ.
അല്ല, I C L ഞങ്ങളായിരുന്നില്ല.
അല്ല
അല്ല, നാടകം നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ലേ? യു പി വിഭാഗം രണ്ട് നാടകമൊക്കെ ആയിട്ട് വന്നത് കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിന്യൂറ്റി ആയിട്ട്.
യു പി ആ അതെ മൂന്ന്
ആ ഒരു ആ കഴിഞ്ഞ മുന്നത്തെ വർഷം പരീക്ഷണമായിട്ടാണ് ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി വന്നിട്ടുണ്ടായിരുന്നത്. U P high school higher secondary. ഈ നാടകത്തിന്റെ ആദ്യത്തെ നാടകത്തിന്റെ തുടർച്ചയായിരുന്നു യു പിയുടെ തുടർച്ച ഹൈസ്കൂൾ, ഹൈസ്കൂളിന്റെ തുടർച്ച ഹയർ സെക്കൻഡറി. അങ്ങനെ കണക്റ്റഡ് നാടകമായിരുന്നു. ഒരു പരീക്ഷണമൊക്കെ നടത്തിയതാണ് അല്ലേ? അപ്പോൾ നാടകത്തിൻ ലോകം മൊത്തം പിടിച്ചടക്കുകയാണ് ശ്രീകൃഷ്ണ സ്കൂള്. അപ്പോൾ ഇനി ജില്ലയിലേക്ക് പോവുകയും ജില്ലയിൽ നിന്ന് തൃശ്ശൂർ നടക്കുന്ന സംസ്ഥാന കലോത്സവത്തിൽ കയറി ബെസ്റ്റ് ആക്ടർ, അതുപോലെ തന്നെ നാടകം എന്താക്കും, നേരത്തെ പറഞ്ഞ പോലെ നാടകം തൂക്കും അല്ലേ?
തൂക്കി തൂക്കിയിരിക്കും.
തൂക്കിയിരിക്കും. ഓക്കെ. അപ്പോൾ ശ്രീകൃഷ്ണ വിദ്യാർത്ഥികൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും നേരുന്നു. അപ്പോൾ ഈ chavakkadonline വേദിയിൽ വന്നതിന് നന്ദി. ഓരോരുത്തരെ പരിചയപ്പെടുത്തണം. പേരെന്താ? നയ നയൻകൃഷ്ണൻ. എന്തായിരുന്നു കഥാപാത്രം? മ്യൂസിക് മാൻ. എന്തായിരുന്നു കഥാപാത്രം?
ആ, ഖാലിദിന്റെ മോളാണ്. ഓക്കെ, മോൻ്റെ പേര്? ആ, രേവന്ത് ഏതായിരുന്നു കഥാപാത്രം? പിന്നണി. പിന്നണി പിന്നണി കലാകാരനാണ് അല്ലേ? ഓക്കെ.
ലയോ.
പിന്നെ ലയോൺ പറഞ്ഞു. ഓക്കെ, പറയൂ മോനെ. നവനീത്. നവനീത് എന്തായിരുന്നു കഥാപാത്രം? താമീർ എന്നാണ് പേര് അല്ലേ? ആ കഥാപാത്രത്തിന്റെ ആ
അത് ഒറിജിനൽ ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ്.
മരിച്ചു.
ഒരു ഒറിജിനലാണ് അല്ലേ?
ഇതിലുള്ള എല്ലാ കഥാപാത്രങ്ങളും ഒറിജിനൽ.
ആ ഓക്കെ. മരിച്ചുപോയ ആൾക്കാരാണെല്ലാം. ആ, മോൻ്റെ പേര്?
അഭിനവ്.
അഭിനവ്. എന്തായിരുന്നു കഥാപാത്രം?
പിന്നണി.
പിന്നണി. പിന്നണി. ഓക്കെ.
അഭിനവ്.
അഭിനവ്.
റിപ്പോർട്ടർ.
രണ്ടും അഭിനവ് തന്നെ.
ആ,
ആ, രണ്ട് അഭിനയ അഭിനേതാക്കളും അഭിനവാണ്, റിപ്പോർട്ടറാണ്. അപ്പോൾ വെച്ചിട്ട് ഉറപ്പാണ് പ്രസ്സൊക്കെ അവിടെ മരിച്ചു വീഴാണ്.
റിപ്പോർട്ടർ.
മരിച്ചു വീണില്ലേ? ഓ,
ആ, വീഴും.
അനസ് എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ.
വെരി ഗുഡ്. ഓക്കെ, മോൻ്റെ പേര്?
ശ്രീഹരി.
ശ്രീഹരി. എന്തായിരുന്നു കഥാപാത്രം?
അജ്മൽ.
അജ്മൽ. അപ്പൊ എന്തായാലും നമ്മൾ പൊളിക്കും ജില്ലയിൽ ഇരിങ്ങാലക്കുട.
ഓക്കെ
ഓക്കെ, അവിടെ വെച്ച് കാണാം. അത് കഴിഞ്ഞാൽ സ്റ്റേറ്റിലെത്തും കേട്ടോ.
ഓക്കെ
ബെസ്റ്റ് ആക്ട്രസ് ആയിട്ട് നമ്മൾ മാറും അല്ലേ സ്റ്റേറ്റിൽ? ഓക്കെ, അപ്പൊ ശരി, thank you.
ഓക്കെ, ശരി.